തിയേറ്ററിൽ വന്ന് ഈ പടം കാണണം. വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ സൗണ്ട് എക്സ്പീരിയൻസ്, അതിൻ്റെ എഫക്ട്സ് കാര്യങ്ങളെല്ലാം കിട്ടണമെങ്കിൽ ആ തിയേറ്ററിൽ തന്നെ കാണണം.
ഇത് കോമഡിയാണോ? കോമഡി ഉണ്ടോ?
കോമഡിയുണ്ട്, ഹൊററുണ്ട്, നല്ല പാട്ടുകളുണ്ട്, എല്ലാ ചേരുവകളും ഉള്ള പടമാണ്.
ആ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളുടെ ഓൾ ടീമും ഹാപ്പിയാണ്.
ഇപ്പൊ അടുത്ത അടുത്ത പടം ഏതാ മലയാളത്തില്?
അടുത്ത ഇനിയിപ്പം എനിക്ക് മൂന്ന് പടം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ആശാൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിട്ടുണ്ട്, ആഘോഷം എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്, പിന്നെ നാദിർഷിക്കയുടെ മാജിക് മഷ്റൂം ഫ്രം കഞ്ഞിക്കുഴി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ
അപ്പം എല്ലാവരോടും ന്യൂസ് സ്പ്രെഡ് ആക്കുക കേട്ടോ. Thank you dears.
ഈ ചേട്ടന്റെ വീഡിയോ കാണുന്ന എല്ലാവരും പറയുന്നത് ചേട്ടന് ഭയങ്കര ഓറയാന്നാ പറയുന്നത്. എന്താ അവരോട് എന്താ പറയാനുള്ളത്?
ഞാൻ ഓറ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും, ഞാൻ ബ്രോഡ്വേയിൽ നിന്ന് മേടിക്കുന്നത്. എല്ലായിടത്തും വരുമ്പോൾ കുറച്ച് ഓറയായിട്ട് വരും, നമുക്ക് നമ്മൾ ഹാപ്പി ആയിട്ട് തോന്നുന്നതായിരിക്കും.
അതാണ്. സത്യം.
ഞാൻ ആശയിലില്ല, ഇല്ല ഇല്ല, ഇതുവരെ പറഞ്ഞില്ല. അതും അറിയില്ല. അതും ജോജി ജോജി വിളിച്ചാൽ അപ്പം പോകും. ഡിസംബർ ഭയങ്കര ജോജി പറഞ്ഞു. ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്, ഞങ്ങൾ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അതിനകത്ത് റോളും കാര്യങ്ങളോ അതിനകത്ത് ഞാനുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പടം ഓണാണ്. Thank you. ചക്കരെ പൊളിച്ച് മോനെ. രഞ്ജിന്റെ മ്യൂസിക് എങ്ങനെയുണ്ട്?
പൊളി പൊളി.
താക്കരുതുണ്ട്.
അതുകൊണ്ട് ഈ ഗ്ലാസ് ഞാൻ എടുക്കുക. ഒരു വിസ്ലിംഗ് ടീമൊക്കെ ഇട്ട് കൊടുത്താ.
പൊളിയുണ്ട്, പൊളിയുണ്ട്, ഗംഭീരമുണ്ട്. നല്ല മൂഡ്, നല്ല മൂഡ്. Thank you. ഏ പോരുത് പോരുത്. ഇന്ന് നമ്മള് ഞാൻ ചക്കരെ.
അയ്യോ.
സൂപ്പർ.